ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മളെ വീട്ടിന്റെ മുകളിലേക്കൊക്കെ ചാഞ്ഞ് നിൽക്കുന്ന മരം എങ്ങനെ മറ്റൊരു മരത്തിലേക്ക് വലിച്ച് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഇങ്ങനെ കൊമ്പുള്ള ഭാഗത്ത് നമ്മൾ റോപ്പ് കൊണ്ട് ഇതേപോലെ ചുറ്റിയിട്ട് ആ വലിയ കയറിന്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിന്റെ എൻഡ് ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിന്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിന്റെ പേര് ബോലയിൽ നിന്നാണ്. ഇനി നമ്മൾ എങ്ങനെ വലിച്ചാലും ആ കെട്ടഴിയില്ല, അത് മരത്തോടങ്ങോട്ട് ടൈറ്റ് ആവില്ല. നമുക്കതിന്റെ ഇതിന്റെ ബാക്കിൽ നമുക്കൊരു റബ്ബർ എന്തി വെച്ചാൽ ആ മരത്തോട് ടൈറ്റ് ആവാതെ നിൽക്കും. ഇനി നമ്മളിത് മറ്റൊരു മരത്തിലേക്ക് വലിച്ചു കെട്ടും. ഇതിന്റെ അടുത്തായിട്ട് നമ്മളൊരു കെട്ട് കെട്ടും. ഇതേപോലെ നമ്മൾ കയ്യിലിങ്ങനെ ഒരു 3 ചുറ്റി ചുറ്റുക. ലാസ്റ്റ് ചുറ്റിയ ഭാഗം സെൻറ്റർക്കാക്കിയിട്ട് ഈ ഭാഗം മറ്റേന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിന്റെ പേര് ആൽപൈൻ ബട്ടർഫ്ലൈ not എന്നാണ്. നമ്മൾ ഈ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ പിന്നെ റോപ്പിട്ടാണ് വലിച്ച് ടൈറ്റാക്കുന്നത്. അപ്പോൾ ഇനി ആ കയറിന്റെ എന്റെ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ ആ എൻഡ് ഇടുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിന്റെ പ്രത്യേകത നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. എത്ര ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങൾ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് വലിച്ചാൽ റെഡിയാക്കാൻ പറ്റും. ഓക്കെ, ഈ മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ മരത്തിനൊന്ന് ചുറ്റിയിട്ട് നല്ല ടൈറ്റാക്കി കെട്ടിയിട്ട് വെച്ചാൽ മതി. നമുക്ക് ഇവിടെ ലാസ്റ്റ് കെട്ടിനായിട്ട് പല രീതിയിലും കെട്ടാം. ഇതേപോലെ കെട്ടിയിട്ട് ലോക്കിട്ട് വെച്ചാൽ അവിടെ ടൈറ്റായിട്ട് അടന്നോളും. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും പറ്റുന്നൊരു കെട്ടാണ്. അപ്പോൾ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെയായാലും ആ കെട്ട് അഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ കഴിയും. നമുക്ക് ലാസ്റ്റ് കെട്ടിയ കെട്ട് അഴിച്ചാൽ ആ കെട്ട് പെട്ടെന്ന് അഴിയും. ഇനി നമ്മൾ ഉണ്ടാക്കിയ ആ ബട്ടർഫ്ലൈ not സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം. ഇതേപോലെ രണ്ട് ഭാഗങ്ങളും ഇതാക്കിയിട്ട് ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്താൽ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.